നമസ്കാരം. കഴിഞ്ഞ 8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Ernakulam principal sessions judge Honey M Varghese Dileep കേസിൽ വിധി പറഞ്ഞത്. ആ ദിലീപ് കേസ് തലേ ദിവസം വരെ ദിലീപ് ശിക്ഷിക്കപ്പെടുമെന്നുള്ള വലിയ തോതിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു. പല ചാനലുകളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ദിലീപിനെ ഒഴിവാക്കിക്കൊണ്ട്, 4 പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് 6 പ്രതികളെ മാത്രം ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി പ്രഖ്യാപനം നടത്തിയത്. എന്താ ശിക്ഷ, എന്തൊക്കെ ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ കുറ്റക്കാരാണെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. എന്താണ് കുറ്റം? ഇതിലെ ശിക്ഷിക്കപ്പെട്ട ആളുകളെ പേര് എന്ന് പറയുന്നത്, ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തട്ടിക്കൊണ്ടു പോകുന്നതിൽ, അതായത് അത്താണിയിൽ വെച്ചിട്ടാണ് തട്ടിക്കൊണ്ടുപോയത്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന അതിജീവിതയെ വഴിക്ക് വെച്ച് കാർ തടഞ്ഞു വെച്ച് അതിൽ നിന്ന് എടുത്ത് മറ്റു കാറിൽ അതിൽ വെച്ചിട്ടാണ് കൂട്ടബലാത്സംഗത്തിനിരയ ഇത് എന്നുള്ളതാണ് കേസ്. പിന്നീട് ദൃശ്യം അത് എല്ലായിടത്തും പ്രചരിപ്പിച്ചു, ഭീഷണിപ്പെടുത്തുകയും തടഞ്ഞു വെക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഈ കേസ്, ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ഒക്കെയാണ് കേസ്. ഇതിൽ ഒന്ന് സുനിൽ എന്ന് പറയുന്ന Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Vadival Saleem എന്ന് പറയും, പ്രദീപ്, ഇങ്ങനെ 6 പേരാണ് ഇതിനകത്ത് പ്രതികളായിട്ടുള്ളത്. 6 പേർ. ഓക്കെ, ഈ 6 പ്രതികളായപ്പോൾ മറ്റു 4 പേരെ, ദിലീപ് അടക്കമുള്ള 4 പേരെയാണ് വിട്ടത്. ഇതിൽ എന്താണ് അവർക്ക് ശിക്ഷ എന്നുള്ളതാണ് വരാൻ പോകുന്നത്. അതിൽ എന്തൊക്കെ വകുപ്പുകളാണ്, അത് പ്രകാരം എത്ര ശിക്ഷ കിട്ടും എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്ന് റേപ്പാണ്, 376. 376 എന്ന് പറയുന്നത് വകുപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം 10 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന ബലാത്സംഗ കുറ്റമാണ്. 376 എന്ന് പറയുന്ന അതിന് ശേഷം കൂടാതെ 366 എന്ന് പറഞ്ഞാൽ kidnapping, abducting or inducing women to compel her marriage. Whoever kidnaps or abducts any woman with intent that may be compelled or knowing to be likely that she will be compelled to marry any person against her will, or in order that she may be forced or seduced to illicit intercourse, or knowing it to be likely that she will be forced to or seduced to illicit intercourse, shall be punished with imprisonment of either a description for a time which may extend to 10 years and shall be also be liable to fine. Intimidation as intended to in this court or abuse of authority or any other method of compulsion induces any woman to go from any place with intent that she may be, or knowing that it is likely that she will be forced or seduced to illicit intercourse with another person shall also be punished with as for aforesaid. അതായത് ഇത് കൂട്ടം ചേർന്നിട്ട് ബലാത്സംഗം നടത്തുക, അതായത് കുട്ടിയെ കാറ് കയറ്റി അവിടെ വെച്ചിട്ട് ആണ് ഇത് ചെയ്തിട്ടുള്ളത്, കൂട്ടമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കുറ്റം പറയുന്നത്. പിന്നെ 354ആണ് മറ്റൊരു വകുപ്പ്. 354-ല് സ്വാഭാവികമായിട്ടും assault or criminal force to women with intent to outrage her modesty, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ പെരുമാറുക എന്നുള്ളതാണ്. Whoever assaults or uses criminal force to any woman intending to outrage or any knowing it to be likely that he will thereby outrage her modesty shall be punished with the imprisonment of either description for a time which may extend to 2 years or with fine or with that. അതായത് ഇപ്പം 376-ാം വകുപ്പ് പ്രകാരം 10 വർഷം, അതേപോലെ 366-ാം വകുപ്പ് പ്രകാരം 10 വർഷം, അതേപോലെ തന്നെയാണ് 354-ാം വകുപ്പിൽ 3 വർഷമാണ് തടവ് ശിക്ഷ കിട്ടുക. അതേപോലെ IPC 120B എന്ന് പറയുന്നത് 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. പിന്നെ 342 എന്ന് പറയുന്നത് അന്യായമായി തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അന്യായമായി തടഞ്ഞു വെച്ച് തട്ടിക്കൊണ്ടുപോവുക, അവരുടെ സ്വാതന്ത്ര്യത്തെ തടയുക എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ. 342 Punishment for wrongful confinement. Whoever wrongfully confines any person shall be punished with imprisonment of either description for a time which may be extended to 1 year ഉള്ളൂ അതിന്. പിന്നീട് IPC 342, 354, 357, 357 ഉണ്ട്. Assault or criminal force in an attempt wrongfully to confine a person. Whoever assaults or uses criminal force to any person in attempting wrongfully to confine that person shall be punished with imprisonment of either description for a time which may be extended to 1 year. അതേപോലെ 109 ആണ് പിന്നെ ഒരു വകുപ്പ് പറയുന്നത്. 109 punishment of abetment if the act abetted in is committed in consequence where no express provision is made for its punishment. Whoever abets any offence shall, if the act abetted is committed in consequence of the abetment, no express provision is made by this code for the punishment of such abetment, be punished with the punishment provided for the offence. അതായത് ഈ ബലാത്സംഗ കുറ്റത്തിനുള്ള തന്നെ അത്ര തന്നെ ഇതിനകത്ത് കിട്ടുന്നതെന്ന് പറഞ്ഞത്. പിന്നെ 66E എന്ന് പറയുന്നത് 66, 67A, 67 എന്ന് പറയുന്നത് എന്താ പറയുക, IT act ആണ്. അതായത് ലൈംഗിക ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, അത് 5 വർഷം തടവാണ് കിട്ടുക, 5 വർഷം തടവ് കിട്ടും. അങ്ങനെ കൂടാതെ 66Eക്ക് വ്യക്തിയുടെ സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുക, അവരുടെ ഇഷ്ടമില്ലാതെ എടുക്കുക, അതായത് ഈ ഇദ്ദേഹം നടത്തിയ ബലാത്സംഗ രംഗങ്ങൾ വീഡിയോയിലെടുത്തു എന്നുള്ളതാണ് ഏറ്റവും 66E കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ടോട്ടൽ എത്ര വർഷത്തെ ശിക്ഷ കിട്ടുന്നുണ്ട് അറിയാമോ? 120B എന്ന് പറഞ്ഞാൽ 2 വർഷം, 342 എന്ന് പറഞ്ഞാൽ 1 വർഷം, 354 എന്ന് പറഞ്ഞാൽ 2 വർഷമാവാം, 357 എന്ന് പറഞ്ഞാൽ 1 വർഷം, 376D എന്ന് പറഞ്ഞാൽ 10 വർഷം, 366 എന്ന് പറഞ്ഞാൽ 10 വർഷം, 66E എന്ന് പറഞ്ഞാൽ 3 വർഷം, കൂടാതെ 67A എന്ന് പറഞ്ഞാൽ 5 വർഷം. അതായത് 34 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം എന്നുള്ളതാണ് ഇതിനകത്ത് ടോട്ടൽ വകുപ്പുകൾ പ്രകാരം വരുന്നത്. അതായത് 34 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ഈ പൾസർ സുനിയും സംഘങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പൾസർ സുനിക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടാനാണ് സാധ്യത. അതായത് ഏറ്റവും ചുരുങ്ങിയത് 20 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അതിലധികം ജയിലിൽ കിടന്ന കുറേ കൊല്ലങ്ങൾ അതിനകത്ത് കുറയ്ക്കുമായിരിക്കാം. എന്നാലും കൊടും കുറ്റവാളിയായ പൾസർ സുനിക്ക് 20 വർഷം എന്തായാലും തടവ് ശിക്ഷ കിട്ടാനാണ്, വിധിക്കാനാണ് സാധ്യത എന്ന് ഞാൻ കരുതുന്നു. ഇത് എൻ്റെ അറിവും വിവരം വെച്ചിട്ട് ഇതിൽ 20 വർഷം പൾസർ സുനിക്ക് കിട്ടും. കാരണം ഒരു പെൺകുട്ടിയെ സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് ദൃശ്യങ്ങൾ പകർത്തുകയും അത് ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും കൂട്ടം ചേർന്ന് അവരെ ഹറാസ് ചെയ്യുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും അത് എടുക്കുകയും ഒക്കെ ചെയ്ത കുറ്റങ്ങളാണ്. IT act അടക്കമുള്ള കുറ്റങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. അത് 34 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം. അത് 34 വർഷം വരെ മാക്സിമം ആണ്. ടോട്ടൽ എൻ്റെ അഭിപ്രായത്തിൽ പൾസർ സുനിക്ക് ഒരു 10-20 വർഷവും ബാക്കി എല്ലാവർക്കും തന്നെ ഒരു 7 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷയും കിട്ടാം എന്നുള്ളതാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഹണി എം വർഗീസ് വളരെ കർശനമായി കാര്യങ്ങൾ നോക്കുന്ന ജഡ്ജാണ്. നിയമപരമായിട്ട് തന്നെ കൃത്യമായി പരിശോധിച്ച് ഇടകേറി പരിശോധിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യാറുള്ളതെന്നാണ് അദ്ദേഹം അവരുടെ വിധികളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. എനിക്കെതിരെ അവർ, ഞാനവിടെ ഒരു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി എന്നെ അറസ്റ്റ് ചെയ്ത ആ കോടതിയിലായിരുന്നു ഒരു കള്ളക്കേസിൽ. എന്നെ ആദ്യം റിമാൻഡ് ചെയ്തത് അവരായിരുന്നില്ല, പിന്നീട് പക്ഷേ വീണ്ടും റിമാൻഡ് ചെയ്തത് അവരായിരുന്നു. ആ സമയത്ത് റിമാൻഡ് ചെയ്ത സമയത്ത് ജാമ്യത്തിന് വേണ്ടി മൂവ് ചെയ്തപ്പോൾ അവർക്ക് കൃത്യമായിട്ട് എനിക്കെതിരെ യാതൊരു തെളിവുകളുമില്ല എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഡോക്യുമെൻ്റ് സഹിതമുണ്ടായിട്ടും എനിക്ക് ജാമ്യം തന്നില്ല. ഹൈക്കോടതിയാണ് ജാമ്യം തന്നത്. അത് എനിക്ക് തോന്നുന്നു വീണ ജോർജുമായിട്ട് ആ സമയത്തൊരു ഫംഗ്ഷൻ ഇവിടെ വന്നിരുന്നു. വീണ ജോർജിൻ്റെ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയിരിക്കാം എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഹൈക്കോടതി എനിക്കെതിരെ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല എന്ന് വിധി പറയുകയുണ്ടായി. അതേ ഇതിലാണ് ഇവർക്കെതിരെ, ഇവർക്കും ജഡ്ജിനും എൻ്റെ മുന്നിൽ യാതൊരു തെളിവുമില്ല എന്നുള്ള രേഖകൾ വന്നിട്ടും എനിക്ക് ജാമ്യം തന്നില്ല എന്നുള്ളതൊരു കാര്യം എൻ്റെ മുന്നിലുണ്ട്. എന്തായാലും നമുക്കത് നോക്കാം, എന്താണ് വിധി വരാൻ പോണെന്നുള്ളത്. ഇപ്പം അധികം താമസിയാതെ പുറത്തു വരുമല്ലോ, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.